ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. കൊമേഴ്സ് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നു ട്രേഡിംഗ് അക്കൗണ്ട് ആണ്. അതായത് നമ്മൾ GROSS PROFIT കണ്ടുപിടിക്കാൻ പോവാണ്. ഗ്രോസ് പ്രോഫിറ്റിന്റെ TURNOVER RATIO നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. ഇതൊക്കെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ടതാണ്, വർക്ക് ചെയ്യുന്നവർ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ഈ TURNOVER RATIO ഒക്കെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, നിർബന്ധമായിട്ടും ചെയ്യേണ്ടതായിട്ട് വരും മുന്നോട്ടേക്ക്. അതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് പച്ച വെള്ളം പോലെ എല്ലാവരും എന്ത് ചെയ്തോളാം, ഈ ഒരു GROSS PROFIT കാണുന്നതും GROSS PROFIT TURNOVER RATIO കാണുന്നതും പഠിച്ചു പോയിക്കോളാം. നിങ്ങൾ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ കമ്പനിയിൽ വന്നിട്ടുള്ള ഒരു വർഷത്തെ ട്രാൻസാക്ഷൻസ് ആണ് ഇപ്പം ബോർഡിൽ കാണുന്നതെന്ന് വിചാരിക്കാം. ഈ ഒരു വർഷം നിങ്ങളുടെ കമ്പനിയിൽ ഒന്നാം തീയതി, ഏപ്രിൽ ഒന്നാം തീയതി നമ്മുടെ കമ്പനിയിൽ ഓപ്പണിംഗ് സ്റ്റോക്ക് ആയിട്ട് അൻപതിനായിരത്തിന്റെ സാധനം ഉണ്ട്. അതായത് വാല്യൂ നമ്മൾ കണക്കെടുത്തപ്പോ ഒന്നാം തീയതി ഓപ്പണിംഗ് ആയിട്ട് ഓപ്പണിംഗ് സ്റ്റോക്ക് ആയിട്ട് ഓപ്പണിംഗ് സ്റ്റോക്കിന്റെ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റി തൗസൻഡിന്റെ ഓപ്പണിംഗ് സ്റ്റോക്ക് നിങ്ങളുടെ കമ്പനിയിലുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ആ ഒരു വർഷം വന്ന ടോട്ടൽ പർച്ചേസ് എന്ന് പറഞ്ഞാല് ഒരു ലക്ഷത്തി പത്തായിരമാണ്. വൺ ലാക്ക് ടെൻ തൗസൻഡിന് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങളുടെ കമ്പനിയിലെ ടോട്ടൽ പർച്ചേസ് നിങ്ങൾ ചെയ്തിട്ടുണ്ട് ഒരു ലക്ഷത്തി പത്തായിരത്തിന്. അതേപോലെ തന്നെ റിട്ടേൺ ഇൻവേർഡ്സ് ഫൈവ് തൗസൻഡ്. ഇത് മാറിപ്പോകണ്ട കേട്ടോ, റിട്ടേൺ ഇൻവേർഡ്സ് ആണ്, തിരിച്ചു വന്നതാണ്. അതായത് സെയിൽസ് റിട്ടേൺ ആണ്, റിട്ടേൺ ഇൻവേർഡ്സ് ആണ്, സെയിൽസ് റിട്ടേൺ ആണ്. ഈ ഒരു വർഷം നമ്മുടെ കമ്പനിയിൽ വന്നിട്ടുള്ള ടോട്ടൽ സെയിൽസ് റിട്ടേൺ എത്രയാണ്? ഫൈവ് തൗസൻഡ് ആണ്. അതേപോലെ ടോട്ടൽ സെയിൽസോ മൂന്ന് ലക്ഷത്തിന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് സാധനം ഒരു വർഷം. ഇതൊക്കെ നിങ്ങൾ നിങ്ങളെ അക്കൗണ്ടന്റായി നിൽക്കുന്ന നിങ്ങളുടെ കമ്പനിയിൽ വന്നിട്ടുള്ള ട്രാൻസാക്ഷൻസ് ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ചെയ്താൽ മതി, അല്ലാതെ ക്വസ്റ്റ്യൻ ആണെന്ന് ചിന്തിക്കണ്ട. നിങ്ങളുടെ കമ്പനിയിൽ വന്നിട്ടുള്ള ട്രാൻസാക്ഷൻസ് ആണ് മൂന്ന് ലക്ഷത്തിന്റെ സെയിൽ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ റിട്ടേൺ ഔട്ട്വേർഡ്സ് തിരിച്ചു കൊടുക്കുകയാണ്, പർച്ചേസ് റിട്ടേൺ ആണ്. റിട്ടേൺ ഔട്ട്വേർഡ്സ് പർച്ചേസ് റിട്ടേൺ ആണ് സെവൻ തൗസൻഡ്. അതേപോലെ ഒരു വർഷം ഫാക്ടറി റെന്റ് തേർട്ടി തൗസൻഡ്, മുപ്പതിനായിരം രൂപ ഫാക്ടറി റെന്റ് കൊടുത്തിട്ടുണ്ട്. നാൽപ്പതിനായിരം രൂപ വേജസ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു വർഷം. ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങളെ കയ്യിൽ കിട്ടി. ഒരു വർഷത്തെ നിങ്ങളുടെ കമ്പനിയിൽ വന്നിട്ടുള്ള ഇത്രയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് GROSS PROFIT ആണ്. സിമ്പിൾ ആയിട്ട് കണ്ടുപിടിക്കാം നമുക്ക് GROSS PROFIT കാണാം. നമ്മൾ ഈ ട്രേഡിംഗ് അക്കൗണ്ട് ഇവിടെ വരച്ചിട്ടുണ്ട് ഫോർമാറ്റ്. ആദ്യം തന്നെ നമുക്കിവിടെ നമ്മുടെ കമ്പനിയിൽ വന്നിട്ടുള്ള ഓപ്പണിംഗ് സ്റ്റോക്ക് എത്രയാണ് ഞാനിവിടെ എഴുതാണ്. ഓപ്പണിംഗ് സ്റ്റോക്കിന്റെ വാല്യൂ അൻപതിനായിരമാണ്.
അടുത്തത് നമ്മുടെ കമ്പനിയിൽ വന്ന ടോട്ടൽ പർച്ചേസ് എത്രയാണ്? ടോട്ടൽ പർച്ചേസ് വാല്യൂ ഞാനിവിടെ കാണിക്കുകയാണ്. ടോട്ടൽ പർച്ചേസ് നമ്മൾ ഒന്നേ പത്തിന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു സെവൻ തൗസൻഡിന്റെ പ്രൊഡക്റ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? റിട്ടേൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെറ്റ് പർച്ചേസ് ആണ് കിട്ടേണ്ടത്. നെറ്റ് പർച്ചേസ് എന്ന് പറഞ്ഞാല് പർച്ചേസിൽ നിന്ന് പർച്ചേസ് റിട്ടേൺ ലെസ് ചെയ്ത് കഴിഞ്ഞാലാണ് നെറ്റ് പർച്ചേസ് നമുക്ക് കിട്ടുക. അപ്പൊ ഇവിടെ ഇവിടെ നമ്മൾ മൈനസ് ഇട്ടിട്ട് പർച്ചേസ് റിട്ടേൺ നമ്മൾ കാണിക്കണം. പർച്ചേസ് റിട്ടേൺ എത്രയാണ് വരിക? ഏഴായിരം നമ്മൾ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണോ വരുന്നത് അതായിരിക്കും നെറ്റ് പർച്ചേസ്. അപ്പൊ നമുക്ക് ഒരു ലക്ഷത്തി മൂവായിരം, ഇവിടെ ഒരു ലക്ഷത്തി പത്തായിരത്തിൽ നിന്ന് ഏഴായിരം മൈനസ് ചെയ്തു, ഒരു ലക്ഷത്തി മൂവായിരം ആയിരിക്കും നമ്മുടെ കമ്പനിയിൽ വന്നിട്ടുള്ള നെറ്റ് പർച്ചേസ്. അപ്പൊ നമുക്ക് നെറ്റ് പർച്ചേസ് നമുക്ക് കിട്ടി. അടുത്തത് നമ്മുടെ കമ്പനിയിൽ വന്ന ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഫാക്ടറി റെന്റ് വന്നിട്ടുണ്ട് തേർട്ടി തൗസൻഡ് ആണ്. അതേപോലെ തന്നെ വേജസ് വന്നിട്ടുണ്ട്. എത്രയാണ് വേജസ് വന്നത്? ഫോർട്ടി തൗസൻഡ് ആണ്. അപ്പൊ ഇത്രയും ആയപ്പോ ഇത്രയും ആയപ്പോ നമുക്ക് എന്ത് ചെയ്തു? നമുക്ക് വന്ന കോസ്റ്റ് ആ ഒരു വർഷം നമുക്ക് എത്ര ചെലവ് വന്നിട്ടുണ്ട്? ഓപ്പണിംഗ് സ്റ്റോക്കിന് നമുക്ക് വന്ന ചെലവ് എത്രയായിരുന്നു? അൻപതിനായിരമാണ് വാല്യൂ. അത് നമുക്ക് കയ്യിൽ നിന്ന് കഴിഞ്ഞ വർഷം പോയതാണല്ലോ, അൻപതിനായിരം വന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ പർച്ചേസ് ചെയ്ത വകയിൽ നമുക്ക് ഒരു ലക്ഷത്തി മൂവായിരമാണ് നമ്മുടെ ചെലവ്. കാരണം പർച്ചേസ് റിട്ടേൺ ലെസ് ചെയ്തു. ഓക്കെ, നെക്സ്റ്റ് അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ പ്രൊഡക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് ഫാക്ടറിയിൽ നമുക്ക് റെന്റ് കൊടുത്ത് മുപ്പതിനായിരം, വേജസ് കൊടുത്തു നാൽപ്പതിനായിരം. അങ്ങനെ നമുക്ക് ഒരു വർഷത്തെ ടോട്ടൽ ചെലവ് നമുക്ക് കിട്ടി, കോസ്റ്റ് കിട്ടി. പർച്ചേസ് ആയിട്ടും പ്രൊഡക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് എത്ര ചെലവായി എന്ന് കിട്ടി. ഇനി നമുക്ക് നമ്മുടെ ഇൻകം സൈഡിൽ നമ്മുടെ സെയിൽസ് നോക്കുകയാണ്. പക്ഷെ സെയിൽസ് റിട്ടേൺ ഉണ്ട്. സെയിൽസ് എത്രയാണ്? ത്രീ ലാക്ക് ആണ്. ഓക്കെ, പക്ഷേ നമ്മൾ എന്ത് ലെസ് ചെയ്യണം? റിട്ടേൺ ലെസ് ചെയ്യണം. എത്രയാ സെയിൽസ് റിട്ടേൺ? ഫൈവ് തൗസൻഡ് ആണ് നമ്മുടെ സെയിൽസ് റിട്ടേൺ വരുന്നത്. അപ്പൊ ത്രീ ലാക്കിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? ഫൈവ് ഫൈവ് തൗസൻഡ് നമ്മൾ എന്ത് ചെയ്യുക? ലെസ് ചെയ്യുക. അപ്പൊ നമുക്ക് two lakh ninety five thousand എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടും? സെയിൽസ് നിന്ന് സെയിൽസ് റിട്ടേൺ ലെസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇപ്പൊ നമ്മുടെ ടോട്ടൽ സെയിൽസ്, നെറ്റ് സെയിൽസ് കിട്ടി. ക്ലോസിംഗ് സ്റ്റോക്ക് ഇവിടെ പറഞ്ഞിട്ടില്ല. അതായത് നമ്മുടെ കമ്പനിയിൽ ഈ പർച്ചേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഓപ്പണിംഗിൽ വന്നിട്ടുള്ള സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ള ഈ പ്രൊഡക്റ്റ് മൊത്തം എന്ത് ചെയ്ത് പോയിട്ടുണ്ട്? വിറ്റ് പോയി. അതാണ് അതിന്റെ മീനിങ്. അപ്പൊ എന്ത് ചെയ്തു? ഇത്രയും ചെലവാക്കിയിട്ട് നമുക്ക് ഇത്രയും കിട്ടി. അതായത് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം നമ്മുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വന്നിട്ടുണ്ട് സെയിൽസിലൂടെ.
അതിനുവേണ്ടി നമുക്ക് ചെലവായത് എത്രയാണ്? ഈ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെലവായത് എത്രയാണ്? അൻപതിനായിരം ചെലവായിട്ടുണ്ട്, ഒരു ലക്ഷത്തി മൂവായിരം ചെലവായിട്ടുണ്ട്, മുപ്പതിനായിരം ചെലവായിട്ടുണ്ട്, നാൽപ്പതിനായിരം ചെലവായിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തിൽ നിന്ന് ഈ ചെലവ് മൊത്തം മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെവന്റി ടു തൗസൻഡ് എന്ന് പറഞ്ഞ് കിട്ടും. ഇവിടെ രണ്ടേ തൊണ്ണൂറ്റഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇൻകം ആയിട്ട് സെയിൽസിലൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ ചെലവ് ഇത് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ ചെലവാണ് നമ്മുടെ ചെലവ്. അപ്പൊ ആ ചെലവ് നമ്മുടെ വരവിൽ നിന്ന് ലെസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെവന്റി ടു തൗസൻഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. അപ്പൊ അതായിരിക്കും നമ്മളുടെ കമ്പനിയുടെ GROSS PROFIT. അപ്പൊ എത്രയാണ് GROSS PROFIT? Seventy two thousand ആണ്. ഇപ്പൊ നമുക്ക് എന്ത് കിട്ടി? GROSS PROFIT കിട്ടി, എഴുപത്തിരണ്ടായിരം ലാഭം. അപ്പൊ ഇത്രയും ട്രാൻസാക്ഷൻ നമ്മുടെ ബിസിനസ്സിൽ നടന്ന് നമ്മൾ പർച്ചേസ് ഓപ്പണിംഗ് സ്റ്റോക്കിന് അൻപതിനായിരം ചെലവായി, പർച്ചേസ് ചെയ്തപ്പോ ഒരു ലക്ഷത്തി മൂവായിരം ചെലവായി, റെന്റ് കൊടുത്തു, വേജസ് കൊടുത്തു, നമുക്ക് വരവ് രണ്ടേ തൊണ്ണൂറ്റഞ്ചാണ്. വരവിൽ നിന്ന് ചെലവ് മൈനസ് ചെയ്തപ്പോ നമുക്ക് സെവന്റി ടു തൗസൻഡ് കിട്ടി, നമ്മുടെ GROSS PROFIT കിട്ടി. ഇനി നമ്മൾ ഈ ഗ്രോസ് പ്രോഫിറ്റിന്റെ ടേൺ ഓവർ കിട്ടി, അതിന്റെ റേഷ്യോ കണ്ടുപിടിക്കുകയാണ്. എന്ത് ചെയ്താൽ മതി? GROSS PROFIT turnover ratio കാണാൻ വേണ്ടിയിട്ട് gross profit divided by net net sales net sales into hundred ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് GROSS PROFIT turnover ratio നമുക്ക് കണ്ടുപിടിക്കാം. Gross profit divided by net sales into hundred. അപ്പൊ നമുക്ക് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോ എഴുപത്തി രണ്ടായിരമാണ് നമ്മളുടെ gross profit divided by net sales രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരമാണ് ഇൻറ്റു ഹൺഡ്രഡ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ ടേൺ ഓവർ റേഷ്യോ കിട്ടും. എത്രയാ വരിക? എത്രയാ വരിക നമുക്കപ്പം? നമുക്കിവിടെ കിട്ടും, കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ twenty four point four zero എന്ന് പറഞ്ഞ് കിട്ടും. ഇരുപത്തിനാല് പോയിന്റ് നാല് പൂജ്യമാണ് ഇവിടെ വന്നിട്ടുള്ള ഗ്രോസ് പ്രോഫിറ്റിന്റെ ടേൺ ഓവർ റേഷ്യോ. അപ്പൊ ഈ ഒരു കാൽക്കുലേഷൻ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. Gross profit divided by net sales into hundred. Gross പ്രോഫിറ്റിന്റെ turn over ratio നമുക്ക് കാണാം. GROSS PROFIT കണ്ടു, ടേൺ ഓവർ റേഷ്യോ കണ്ടു, കഴിഞ്ഞു നമ്മളുടെ കാര്യങ്ങൾ. ഇത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഒരുവിധം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു മാനേജ്മെന്റ് നിങ്ങളോട് പറയാണ് ട്രേഡിംഗ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാ പറ്റും, ഗ്രോസ് പ്രോഫിറ്റ് ടേൺ ഓവറിന്റെ റേഷ്യോ കാണാൻ പറയാ പറ്റും. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറെ പേരുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. ഓക്കെ, ശരി, thank you.